കഴിഞ്ഞ ദിവസം ക്നാനായ ദിനമെന്ന പേരിൽ ചിങ്ങവനം പുത്തൻപള്ളിയിൽ നടന്ന യോഗം ഒരു വിഭാഗത്തിന്റെ ശക്തിപ്രകടനം കാഴ്ചവെക്കുന്ന യോഗമായിരുന്നോ അതോ സേവോറിയസ് മെത്രാച്ചന്റെ മെത്രാഭിഷേക വാർഷിക യോഗമായിരുന്നോ? സംശയം കടുക്കുകയാണ്. ഭരണ നേതൃത്വം വഹിക്കുന്ന ഒരു വിഭാഗമെന്ന നിലയിൽ തങ്ങളുടെ ഔദ്യോഗിക ഭരണക്രമീകരണങ്ങൾ പൂർണ്ണമായും ഒരു യോഗത്തിന്റെ വിജയത്തിനായി ചലിപ്പിച്ചാൽ, പ്രത്യേകിച്ചും തങ്ങളുടെ ഭരണ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് വൻ തുകകൾ കുത്തക മുതലാളിമാരിൽ നിന്നും സംഭാവനയെ സ്വീകരിച്ചാൽ ഇതുപോലെ ഒരു യോഗം ഇതല്ല ഇതിലും ഭംഗിയായും ചിട്ടയായും ഒക്കെ നടത്താനാകും. ഇത്രയൊക്കെ ഭരണസ്വാധീനമുണ്ടായിട്ടും ഒരു താളത്തിൽ ഈ യോഗം നടത്താൻ പറ്റാതെ പോയത് സംഘടനാ പാടവം ഇല്ലാത്തതിൻ്റെ തെളിവ് തന്നെയാണ്. സമുദായ സെക്രട്ടറി നടത്തിയ സ്വാഗത പ്രസംഗം ശ്രദ്ധിച്ചാൽ സാധാരണ ഒരു സമുദായത്തിൻ്റെ വാർഷിക ദിനാചരണം നടത്തുമ്പോൾ ആ സമുദായത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ, ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ, വിദ്യാഭ്യാസ മേഖലയിലെ ഒക്കെ നേട്ടങ്ങളുടെ, അങ്ങനെ സമുദായം കൈവരിച്ച നേട്ടങ്ങളുടെ നീണ്ട പട്ടിക തന്നെ നിരത്തും. എന്നാൽ കഴിഞ്ഞ ദിവസം ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ കേട്ടോ? മറിച്ച് മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നതിന് വേണ്ടി കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയായ ലൈഫ് മിഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള സർക്കാരിൻ്റെ പല വികസന പ്രവർത്തനങ്ങളും എണ്ണി എണ്ണി പറയുന്നത് കേട്ടപ്പോൾ ഇത് സമുദായ ദിന വാർഷിക യോഗമാണോ അതോ കേരള സർക്കാരിൻ്റെ വാർഷിക യോഗമാണോ അതോ CPM-ൻ്റെ ഏരിയ കമ്മിറ്റി യോഗമാണോ എന്ന് നിഷ്പക്ഷരായ സമുദായ അംഗങ്ങൾക്കിടയിൽ സംശയം ജനിച്ചതിൽ ഒരു അതിശയോക്തിയുമില്ല. വീണ്ടും പറയുന്നു, നമ്മുടെ മുൻ സമുദായ മെത്രാപ്പോലിത്ത നിലവിൽ സസ്പെൻഷനിലുള്ള സേവറിയസ് തിരുമേനിയുടെ അധ്യക്ഷ പ്രസംഗത്തിലേക്ക് വന്നാൽ ഇതേ അനുഭവം തന്നെയാണ്. സമുദായ സെക്രട്ടറിയുടെ മരുമകൻ ഉൾപ്പെടെ പല സമുദായ അംഗങ്ങളും വഹിക്കുന്ന സ്ഥാനമാനങ്ങൾ നിരത്തി മുഖ്യമന്ത്രിയെ കേൾപ്പിക്കുന്നു. ഇതാണോ തൻ്റെ മെത്രാഭിഷേക വാർഷികത്തിനും സമുദായ ദിനത്തിലും നടത്തേണ്ട അധ്യക്ഷ പ്രസംഗം? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റാണോ മെത്രാൻ നോക്കുന്നത്? അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു സീറ്റ് വാങ്ങിക്കൊടുക്കാനാണോ മെത്രാൻ്റെ ഈ പ്രസംഗം? ഇത്രയും വർഷക്കാലം ഒരു സമുദായത്തിൻ്റെ മെത്രാപ്പൊലിത്തയായി പ്രധാന സ്ഥാനം അലങ്കരിക്കാനിടയാക്കിയ ദൈവത്തെ ഒരു പ്രാവശ്യമെങ്കിലും സ്തുതിക്കുന്ന ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും കേൾക്കാനിടയായോ? ഇല്ല. ഒരു കാര്യത്തിൽ നമുക്ക് റാന്നി നിവാസികൾക്ക് അഭിമാനിക്കാം. ഈ അടുത്ത സമയത്ത് PSC member സ്ഥാനത്ത് നിന്നും വിരമിച്ച റോഷൻ റോയ് മാത്യുവിനെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഒന്ന് പുകഴ്ത്താൻ തുനിഞ്ഞതിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് റോയ് അച്ഛൻ്റെ കുശാഗ്ര ബുദ്ധിയിലുദിച്ച കാര്യം തന്നെയായിരുന്നു ഇത് എന്ന് അരിയാഹാരം കഴിക്കുന്ന റാന്നി നിവാസികളിൽ ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? പക്ഷെ ഒരു കാര്യം അദ്ദേഹം മറന്നു. വർഷങ്ങൾക്ക് മുമ്പ് ക്നാനായ സമുദായത്തിൽ നിന്നും ആദ്യമായി PSC അംഗമെന്ന പദവി അലങ്കരിച്ച ഒരു വ്യക്തിയുണ്ടായിരുന്നു. ക്നാനായ സമുദായത്തിൽ അനേകം പേർക്ക് യോഗ്യതയ്ക്കനുസരിച്ച് സർക്കാർ ജോലി വാങ്ങിക്കൊടുത്ത റാന്നി സെൻറ്റ് തോമസ് കോളേജിൽ നീണ്ട വർഷക്കാലം പ്രിൻസിപ്പളായിരുന്ന മുൻ മന്ത്രിയായിരുന്ന പ്രൊഫസർ KM Mathew സാറിൻ്റെ പേര് കൂടി പരാമർശിച്ചിരുന്നെങ്കിൽ അത് നമുക്കൊരു അഭിമാനമാകുമായിരുന്നു.
പള്ളിപ്പെരുന്നാളുകൾക്ക് കതിനവെടി അവസാനം നടത്തുന്നത് പോലെ സമുദായ സെക്രട്ടറിയുടെ പതിവ് ശൈലിയിലുള്ള ആത്മരോഷ്ടം വിശിഷ്ട അതിഥികൾ സ്റ്റേജ് വിട്ട് പോയതിനു നടത്തിയത് കേട്ട് പുളകിതരായ അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാരുടെ ജവാൻ നൃത്തമേളം പുത്തൻപള്ളി വികാരി അച്ഛൻ്റെ ആംഗ്യ വിക്ഷേപത്തോടുകൂടി പുത്തൻപള്ളിയുടെ തിരുമുറ്റത്തിറങ്ങിയത് സമുദായ അംഗങ്ങൾക്ക് പുത്തൻ അനുഭവം തന്നെയായിരുന്നു. ചുരുക്കത്തിൽ സമുദായത്തിൻ്റെ ചെലവിലൊരു രാഷ്ട്രീയ വിശദീകരണ യോഗവും ആർക്കൊക്കെയോ നിയമസഭയിലേക്ക് സീറ്റ് തരപ്പെടുത്താനുള്ളൊരു നടക്കാത്ത തട്ടുകൂട്ട് പരിപാടിയുമായി പോയത്.